ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലാണ് ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത്. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്നു അദ്ദേഹം. കഥകൾ പറഞ്ഞ് വായനക്കാരുടെ മനസ്സിൽ ഇന്നും പ്രിയമുള്ള എഴുത്തുകാരനായി ഇപ്പോഴും നിലകൊള്ളുകയാണ് ബഷീർ. ലളിതമായ രീതിയിൽ സാധാരണക്കാരുടെ ജീവിതത്തിലെ സംഭവങ്ങളെ അസാധാരണമാക്കി അവതരിപ്പിച്ചപ്പോൾ മലയാള സാഹിത്യത്തിന് പുതിയ വെളിച്ചമായി. അദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പ് നിരവധി ഭാഷകളിൽ പുനഃസ്ഥാപിക്കുകയും ലോകമെമ്പാടുമുള്ള ജനഹൃദയങ്ങളെ അടിമകളാക്കുകയും ചെയ്തു. പിതാവ് കായി അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. ഇവരുടെ ആറു മക്കളിൽ മൂത്തയാളായിരുന്നു ബഷീർ. അബ്ദുൾ ഖാദർ, പാത്തുമ്മ, ഹനീഫ, ആനുമ്മ, അബൂബക്കർ എന്നിവരായിരുന്നു സഹോദരങ്ങൾ. ഭാര്യ ഫാത്തിമ ബീവി. മക്കൾ അനീസ്, ഷാഹിന എന്നിവരായിരുന്നു. മലയാളത്തിൽ സ്വന്തമായൊരു സാഹിത്യ ശാഖയുള്ള വ്യക്തിയാണ് ബഷീർ എന്ന് പറയാം. മലയാളം അറിയാവുന്ന ആർക്കും വഴങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യം. ബഷീറിയനിസം എന്ന പേരിലും ഈ എഴുത്തുകളെ വിശേഷിപ്പിക്കും. ഹാസ്യത്തിലൊളിപ്പിച്ചതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചുട്ടുപൊള്ളുന്ന ഓരോ വാക്കുകളും. ഹാസ്യം കൊണ്ട് തന്നെ ജീവിതാനുഭവങ്ങൾ എഴുതി വായനക്കാരെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബം വലുതായിരുന്നു. അതിനാൽ ചെറുപ്പത്തിൽ അദ്ദേഹം സമ്പന്നമായ ജീവിതം നയിച്ചില്ല. രാവിലെ മലയാളം മീഡിയം അക്കാദമിയിലും പിന്നീട് വൈക്കത്തെ ഇംഗ്ലീഷ് മീഡിയം അക്കാദമിയിലും പഠിച്ചു. അദ്ദേഹം മഹാത്മാഗാന്ധിയെ ആരാധിക്കുകയും കാക്കി ധരിക്കാൻ തുടങ്ങുകയും ചെയ്തു. പിന്നീട് സ്കൂൾ പഠനകാലത്ത് കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. കാൽനടയായി എറണാകുളത്ത് ചെന്ന് കാളവണ്ടി കയറി കോഴിക്കോടെത്തിയ ബഷീർ സ്വാതന്ത്ര്യ സമര രംഗത്തേക്ക് എടുത്തു ചാടി. ഗാന്ധിജിയെ തൊട്ടുവെന്ന് പിൽക്കാലത്ത് അദ്ദേഹം അഭിമാനത്തോടെ പരാമർശിച്ചിട്ടുണ്ട്. പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ടേക്ക് പോയ അദ്ദേഹം മൂന്ന് മാസത്തെ ജയിൽവാസത്തിന് വിധിക്കപ്പെട്ടു. വിപ്ലവ നേതാക്കളായ ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജഗുരു എന്നിവരിൽ നിന്നാണ് അദ്ദേഹത്തിന് പ്രചോദനം ലഭിച്ചത്. കണ്ണൂർ ജയിലിൽ ദിവസങ്ങൾ ചിലവഴിച്ചപ്പോഴാണ് ഈ മൂന്ന് പേരുടെയും വധശിക്ഷ നടപ്പിലാക്കിയത്.
ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ചിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടിക്ക് ശേഷം അദ്ദേഹം മോചിതനായി. ജയിലിൽ കിടന്നപ്പോഴാണ് കഥകൾ എഴുതുവാൻ തുടങ്ങിയത്. ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘമുണ്ടാക്കി. തീവ്രവാദ സംഘടനയുടെ മുഖപത്രമായ ഉജ്ജീവനത്തിലെഴുതിയ തീപ്പൊരി എന്ന ലേഖനങ്ങളാണ് ആദ്യകാലത്തെ അദ്ദേഹത്തിന്റെ കൃതികൾ. പ്രഭ എന്ന തൂലിക നാമമാണ് അന്ന് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. വാരിക പിന്നീട് കണ്ടുകെട്ടി. തുടർന്ന് കുറേ വർഷങ്ങൾ ഇന്ത്യയൊട്ടാകെ അലഞ്ഞു തിരിഞ്ഞു. വിവിധ മനുഷ്യരെ അടുത്തറിയുകയും ഭാഷകൾ പഠിക്കുകയും മനുഷ്യജീവിതത്തിന്റെ എല്ലാ വശങ്ങളും തിരിച്ചറിയുകയും ചെയ്തു. ഉത്തരേന്ത്യയിൽ ഹിന്ദു സന്യാസിമാരുടെയും സൂഫിമാരുടെയും കൂടെ ജീവിച്ചു. പാചകക്കാരനായും മാജിക്കുകാരന്റെ സഹായിയായും കാവൽക്കാരനായും പത്രവിൽപ്പനക്കാരനായും ഗുമസ്തനായും പത്രാധിപനായും പാചകക്കാരനായും എന്നിങ്ങനെ പല ജോലികളും ചെയ്തു. അറബി നാടുകളിലും ആഫ്രിക്കയിലുമായി തുടർന്നുള്ള സഞ്ചാരം. ഏകദേശം ഒമ്പത് വർഷത്തോളം നീണ്ട ഈ യാത്രയിൽ അദ്ദേഹം പല ഭാഷകളും ഗ്രഹിച്ചു. മനുഷ്യജീവിതത്തിന്റെ എല്ലാ വശങ്ങളും തീവ്ര ദാരിദ്ര്യവും എല്ലാ തരത്തിലുള്ള മനുഷ്യരെയും കണ്ടു. പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരിയിൽ ജോലി അന്വേഷിച്ചാണ് ബഷീർ പത്രാധിപരുടെ അടുത്തെത്തിയത്. എന്നാൽ ജോലി തരാൻ നിവർത്തിയില്ലെന്നും കഥ എഴുതി തന്നാൽ പ്രതിഫലം തരാമെന്നുമുള്ള മറുപടി കേട്ട ബഷീർ ഗത്യന്തരമില്ലാതെ ഒരു കഥ എഴുതുകയായിരുന്നു. അങ്ങനെയാണ് എൻ്റെ തങ്കം എന്ന ആദ്യ കഥ പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ ബാല്യകാലസഖി, പ്രേമലേഖനം എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാവനയിൽ നെയ്തെടുത്ത പ്രധാന കൃതികൾ. സ്വന്തമായി കഥകൾക്കു വേണ്ടി ഒരു വർക്ക്ഷോപ്പ് ഉണ്ടാക്കുകയും പ്രസിദ്ധീകരിക്കുകയും അവ വിൽക്കാൻ വീടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. കൂടാതെ സ്വന്തമായി പുസ്തകശാലകളും അദ്ദേഹം നടത്തിയിരുന്നു. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ന്റുപ്പാപ്പയ്ക്കൊരാനയുണ്ടാർന്ന്, മാന്ത്രികപ്പൂച്ച, താര സ്പെഷ്യൽസ്, പ്രേമലേഖനം, ജീവിത നിഴൽപ്പാടുകൾ, ആവനാഴിയും പൊൻകുരിശും, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, മരണത്തിന്റെ നിഴലിൽ, ശബ്ദങ്ങൾ മതിലുകൾ എന്നിവയായിരുന്നു നോവലുകൾ. അനർഘനിമിഷം, സ്മരണകൾ, എം പി പോൾ, ഓർമ്മയുടെ അറകൾ, ഡിസിയും ഒരു ഉണ്ടക്രിസ്ത്യാനിയും, അനുരാഗത്തിന്റെ ദിനങ്ങൾ എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ. ശിങ്കിടിമുക്കൻ, നേരും നുണയും, ചെവിയോർക്കുക അന്തിമകാഹളം, ഭാർഗവീനിലയം, കഥാബീജം എന്നിവയായിരുന്നു മറ്റു പലവകകളും.
അതിൽ ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ന്റുപ്പാപ്പയ്ക്കൊരാനയുണ്ടായിരുന്നു എന്നീ കൃതികൾ ഇന്ത്യയിലെ പല ഭാഷകളിലെല്ലാം തർജിമ ചെയ്ത് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. മതിലുകൾ അതേ പേരിൽ അടൂർ ഗോപാലകൃഷ്ണൻ ചലച്ചിത്രമാക്കി. M A Rahman Basheer the man എന്ന ഡോക്യുമെന്ററി നിർമ്മിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ വളരെ ലളിതമായി സാധാരണക്കാർക്ക് പോലും എളുപ്പത്തിൽ വഴങ്ങുന്ന തരത്തിൽ അദ്ദേഹം സാഹിത്യം സൃഷ്ടിച്ചു. ഹാസ്യം കൊണ്ട് വായനക്കാരെ ചിരിപ്പിക്കുകയും ഭാവതീവ്രത കൊണ്ട് കരയിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കഥകൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അത് ജീവസുറ്റതായി മാറി. സാഹിത്യത്തിൽ അതുവരെ സ്ഥാനമില്ലാതിരുന്ന ജയിൽ പുള്ളികളും ഭിക്ഷക്കാരും വേശ്യകളും പട്ടിണിക്കാരും സ്വവർഗാനുരാഗികളും ബഷീറിന്റെ ലോകത്തേക്ക് സാഹിത്യത്തിലൂടെ കടന്നുവന്നു. സമൂഹത്തിന് നേരെയുള്ള വിമർശനം നിറഞ്ഞ ചോദ്യങ്ങൾ അദ്ദേഹം ഹാസ്യത്തിൽ ഒളിപ്പിച്ചു വെച്ചു. മുസ്ലിം സമുദായത്തിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന എല്ലാവിധ അനാചാരങ്ങൾക്കെതിരെയും വിമർശനാത്മകമായി അദ്ദേഹം തൂലിക ചലിപ്പിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യാ ഗവൺമെന്റ് അദ്ദേഹത്തെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നൽകി. ഏറ്റവും അധികം വായിക്കപ്പെട്ട എഴുത്തുകാരിൽ ഒരാൾ എന്നും അദ്ദേഹം വിശേഷിക്കപ്പെട്ടു. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് കാലിക്കറ്റ് സർവകലാശാലയുടെ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദം, Samskaradeepam award, Prem Nazir award, Lalithambika Antharjanam award, Muttathu Varkey award, Vallathol പുരസ്കാരം എന്നിവ ലഭിച്ചു. നാൽപ്പതാം വയസ്സിൽ ഫാത്തിമ ബീവി എന്ന ഫാബി ബഷീറിനെ വിവാഹം കഴിക്കുകയും ഗാർഹിക ജീവിതത്തിലേക്ക് സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ആന്തരിക രോഗത്തിനുള്ള ചികിത്സക്കിടെയാണ് അദ്ദേഹം തന്റെ കുപ്രസിദ്ധമായ പുസ്തകം പാത്തുമ്മയുടെ ആട് എഴുതിയത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിന് അദ്ദേഹം ഭൂമിയോട് വിട പറഞ്ഞു.